അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വാങ്ങുന്ന കൈ എപ്പോഴും താഴെയാണ്, കൊടുക്കുന്ന കൈ മേലെ ആയിരിക്കും. ഇതൊരു പൊതു തത്വമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ എന്തെങ്കിലും സ്വീകരിക്കുമ്പോൾ നമ്മളൊരായിരം വട്ടം ചിന്തിച്ചിട്ടാണ് നമ്മളത് സ്വീകരിക്കേണ്ടത്. കാരണം വിധേയത്വത്തിന് നമ്മൾ വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ചില ആളുകളൊക്കെ ബോധപൂർവം തന്നെ നമ്മൾ അടിമകളാക്കാൻ നമുക്ക് ഏതെങ്കിലും സന്ദർഭത്തിൽ എന്തെങ്കിലും നമുക്ക് തരും. അത് നമ്മൾ കൈനീട്ടി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരോട് തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത ഒരവസ്ഥ സംജാതമാകും. ഒരുപക്ഷെ എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ് ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിൻ്റെ അടുക്കുന്നുള്ള പ്രതിഫലം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വമാ അസ്അലുക്കും അലൈഹി അജ്റൻ, നിങ്ങളോടൊരു പ്രതിഫലവും ഞാൻ ചോദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതായത് അവരുടെ പ്രവർത്തനം ആത്മാർത്ഥമാണെന്നും ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ക്ഷണിക്കുന്നത് എന്ന് അവർക്ക് ബോധ്യപ്പെടണമെങ്കിൽ എന്ത് വേണം? അതിന് പ്രതിഫലം വാങ്ങാതിരിക്കണം. അപ്പോൾ പ്രതിഫലം വാങ്ങുക എന്നുള്ളത് പലപ്പോഴും നമുക്ക് വളരെ വലിയ വിധേയത്വം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇത് എല്ലാ വിഷയങ്ങളും നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരു നല്ല മനോഹരമായൊരു വീടുണ്ടാക്കാൻ നമ്മൾ എത്ര പൈസ ചിലവാക്കി അല്ലേ? അപ്പോൾ ആ വീട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് പൂർത്തിയായി നമ്മൾ താമസമാക്കുമ്പോൾ നമ്മൾ ആളുകൾക്കൊരു ഫുഡ് കൊടുക്കും, ഒന്ന് വിളിക്കുന്നു. തെറ്റുള്ളൊരു കാര്യമൊന്നുമല്ല. വലിയ ആർഭാടവും ആഘോഷവും തീർത്തൊന്നും ആക്കാതെ നമ്മൾ നമ്മുടെ പരിചയക്കാരെയും സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വിളിക്കുന്നു. അപ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, അവർ നമ്മൾ സമ്മാനങ്ങൾ കൊണ്ടുവരരുത് എന്ന് നമ്മൾ വ്യക്തമായി പറയണം. ഒന്ന്, നമ്മളവരെ വിളിക്കണം. ഇത് അവർ നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴെങ്കിലും കാണില്ലെന്ന് വിചാരിച്ച് എന്തെങ്കിലും സമ്മാനം വാങ്ങി വരികയല്ല, നമ്മളവരെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ക്ഷണിച്ചിട്ടാണ് അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷണിച്ചിട്ട് വരുമ്പോൾ നമുക്കതിലെന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടാനാണെന്ന് അവർ വിചാരിച്ചാൽ ആ ക്ഷണത്തിലെന്താ ആത്മാർത്ഥതയാണുള്ളത്? അതുകൊണ്ട് അന്ന് നമ്മളൊരു പ്രസൻറ്റേഷനും നമ്മൾ വാങ്ങാതിരിക്കണം. അവർക്കങ്ങനെ തരണമെങ്കിൽ അവരെപ്പോഴാച്ചാ വന്നോട്ടെ തരാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കും, നമ്മളവർക്ക് കൊടുക്കുന്ന ഒരു ഭക്ഷണത്തിൻ്റെ എക്സ്പെൻസ് എത്രയായിരിക്കും? ഒരു 100-200 രൂപയായിരിക്കണം. ഒരു 200 രൂപേൻ്റെ സാധനം വാങ്ങി ഒരു പിന്നെ ഹൗസ് വാമിങ് നടക്കുന്ന വീട്ടിലേക്ക് വരാൻ പറ്റുമോ?
300-ൻ്റെയും 400-ൻ്റെയും 500-ൻ്റെയും സാധനം വാങ്ങി വരുന്നവർക്ക് 100 രൂപയുടെ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മളവരെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അവർക്കാണ് അവിടെ നഷ്ടമുണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെ നോക്കണമെന്ന് ചോദിച്ചാൽ എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായും അത് നമ്മൾ നോക്കേണ്ടതില്ലേ? ഒരു പാവപ്പെട്ട ആരെങ്കിലും ജീവിതത്തിൽ മാർഗമില്ലാത്ത ആളുകൾ, അവരാളുകളെ ക്ഷണിച്ച് എന്തെങ്കിലും ചെറിയ കലശം വാങ്ങി അവരെ കാര്യങ്ങൾ സാധിക്കുന്നിടത്ത് ആ കൊടുക്കുന്നവൻ്റെ മനസ്സിൽ സദക്കൻ്റെ ഉദ്ദേശം. ഇവിടെ സദക്കൊന്നുമില്ല, ഇവിടെ എല്ലാ നിലക്കും കഴിയുന്നൊരു വ്യക്തിയാണ് നമ്മൾ എന്തിനു വിളിക്കുന്നത്. പിന്നെ ഈ കൊണ്ടുവരുന്ന സാധനങ്ങളെ കൊണ്ടൊക്കെ നമുക്കെന്താ ആവശ്യം ഉണ്ടാവുക? ഒരാവശ്യം ഉണ്ടാവില്ല. ഒരു പക്ഷേ ഒരു 15 ആൾ കൊണ്ടുവന്നത് ഒരു ക്ലോക്കാണെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഈ ക്ലോക്കൊക്കെ പാടാൻ. പിന്നെ നമ്മൾ ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ നമുക്കിഷ്ടപ്പെട്ടാലേ നമ്മൾ ആളുകൾ തന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് എവിടെയും, പ്രത്യേകിച്ച് പ്രബോധകന്മാരായ ആളുകൾ മറ്റുള്ളവരുടെ ആനുകൂല്യങ്ങൾ പറ്റുമ്പോൾ നമുക്ക് അവരോട് വലിയ കടപ്പാടുകളും വിധേയത്വങ്ങളും ഉണ്ടാവും. തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും നമുക്കുള്ള സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ എന്ത് ചെയ്യും, വിഷമകരമായി വരും. നിങ്ങൾ ആലോചിക്കുന്നത്, നിങ്ങൾ ഈ പിന്നെ ഭർത്താവ് മരിച്ചു പോയ വിധവകളായ സ്ത്രീകളുണ്ടായിരിക്കും. അവർ പലപ്പോഴും എന്ത് ചെയ്യുന്നറിയോ, അവരെ സഹായിക്കാൻ വേണ്ടി വല്ല ടാക്സിക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വല്ല കടക്കാരൊക്കെ എന്ത് ചെയ്യും, ഭർത്താവില്ലല്ലോ എന്ന് വിചാരിച്ച് അവർക്ക് ചിലപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുക എന്തിന്. അപ്പോൾ അതൊക്കെ ഇവർ വാങ്ങിക്കഴിഞ്ഞാൽ എന്താ അറിയോ, ഒരു വിധവ എന്ന നിലക്ക് പിന്നെ അവർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാനും, അല്ലെങ്കിൽ ഒരു അന്യൻ്റെ ഫോണാകുമ്പോൾ നമുക്ക് അറ്റാക്കി എടുക്കണ്ട വിചാരിക്കാം, എടുക്കണ്ടല്ലോ. നേരത്തെ നമ്മളങ്ങനെ ഒരു ആനുകൂല്യം വാങ്ങിയ ഒരാളാണെങ്കിലോ അയാളെ ഫോൺ എടുക്കേണ്ടി വരും, അയാൾക്ക് മറുപടി പറയേണ്ടി വരും. പിന്നെ സ്വാഭാവികമായും അയാൾ പറയുന്നതിന് നമ്മൾ വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ വരും. എത്ര വലിയ നഷ്ടമായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മളെ ദീനും ദുനിയാവും നമ്മൾ പണയം വെച്ചിട്ട് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് എപ്പോഴും വാങ്ങുന്ന കൈ താഴെയാണ്, കൊടുക്കുന്ന കൈ മേലെയാണ് എന്ന് നമ്മൾ എല്ലാ സന്ദർഭത്തിലും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അങ്ങനെ ആയിരിക്കണം നമ്മളെല്ലാറ്റിനും സമീപിക്കേണ്ടത്. കഴിയുന്നതും നമ്മൾ കൊടുക്കുക, നമ്മൾ മേലെ നിൽക്കും. വാങ്ങാതിരിക്കാൻ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. പരസ്പരം ഹദിയ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, സ്നേഹം ഉണ്ടാകാൻ വേണ്ടി. അതൊക്കെ നമ്മൾ ആ ഹദിയ എങ്ങനെയൊന്നുമല്ല അതിൻ്റെ രൂപങ്ങൾ. തഹാദു ഹദിയ കൊടുക്കുകയാണെങ്കിലോ തിരിച്ചും കൊടുക്കണം. അങ്ങനെയാണ് ഹദിയൻ്റെ സ്വഭാവം. അല്ലാതെ ഒരാൾക്ക് മാത്രം കൊടുക്കുന്നൊരു വസ്തുവായിട്ടല്ല അതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. നമ്മുടെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിക്കാൻ ഇത്തരം സൂക്ഷ്മതകൾ അനിവാര്യമാണ്.